കേരളത്തിലും ഇന്ത്യയിൽ പല ഭാഗത്തും ഒരു കാലത്ത് സജീവമായി നിലനിന്നിരുന്ന സമ്പ്രദായമായിരുന്നു devadasi sambradayam. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് ദേവദാസികൾ ചരിത്രത്തിൽ കടന്നു വരുന്നത്. ക്ഷേത്രാചാരങ്ങളുടെ മുഖ്യ ഭാഗമായിരുന്നു ദേവദാസികളുടെ നൃത്തം. അതുകൊണ്ട് തന്നെ ഇത്തരം കലകളിൽ പ്രാവീണ്യം നേടിയവർ മാത്രമേ ദേവദാസികളായി രംഗത്ത് വരാറുള്ളൂ. ദേവന്മാരുടെ ഭാര്യമാർ എന്ന സങ്കല്പത്തിലാണ് ദേവദാസിമാർ അറിയപ്പെടുന്നത്. ദേവപ്രീതിക്കായി വീട്ടിലെ ഒരു പെൺകുട്ടിയെ ദേവദാസിയായി ക്ഷേത്രത്തിൽ ഏൽപ്പിക്കുന്ന പതിവുണ്ടായിരുന്നു. അവരെ സംരക്ഷിക്കുന്നതിനുള്ള ചെലവ് കൂടി ദാതാക്കൾ നൽകണമായിരുന്നു. നിശ്ചിത അളവ് കൃഷിഭൂമി ക്ഷേത്രത്തിലേക്ക് ദാനമായി നൽകുന്ന പതിവായിരുന്നു ഉണ്ടായിരുന്നത്. തെങ്ങനാട്ടക്കിഴവൻ്റെ മകൾ ആയ്ക്കുലദേവിയെ ദേവദാസിയാക്കാൻ മുപ്പത്തിരണ്ട് കലം വിത്ത് വിതയ്ക്കുന്ന നിലം പാർത്ഥിവ പുരശേഖരത്തെ പെരുമാക്കളുടെ മേൽനോട്ടത്തിൽ ചെപ്പേടായി കൈമാറിക്കൊടുത്തതിന് രേഖകളുണ്ട്. പ്രസിദ്ധരായ രാജാക്കന്മാർ അവരുടെ പെൺമക്കളെ ദേവദാസികളാക്കിയതിനും തെളിവുകളുണ്ട്. ഒൻപതാം നൂറ്റാണ്ടിൽ കേരളം ഭരിച്ചിരുന്ന സ്ഥാണു രവിവർമ്മ കുലശേഖരൻ തൻ്റെ മകൾ കീഴാനടികളെ ദേവദാസിയായി ക്ഷേത്രത്തിലേക്ക് ദാനം ചെയ്തിരുന്നു. അടികൾ എന്ന ബഹുമാന പദം ദേവദാസികളോട് ചേർന്ന് വരുന്നത് തന്നെ അവർക്ക് സമൂഹം നൽകിയ ആദരവിൻ്റെ ലക്ഷണമാണ്. ചില രാജാക്കന്മാർ ദേവദാസികളെ വിവാഹം കഴിച്ച് രാജ്ഞി പദത്തിൽ പ്രതിഷ്ഠിച്ചിരുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൽ വേണാട് ഭരിച്ചിരുന്ന വീരകേരളവർമ്മൻ്റെ ഭാര്യ ദേവദാസിയായിരുന്ന കണ്ടിയൂർ തേവടച്ചി ഉണ്ണിക്കളത്തിരമായിരുന്നു. നിങ്ങൾ ആ പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കണ്ടിയൂർ തേവടച്ചി ഉണ്ണിക്കളത്തിരം. തേവിടിച്ചി അല്ലെങ്കിൽ തേവിടിശി എന്ന പദം പലപ്പോഴും malayalam ത്തിൽ തെറിയായി മറ്റും ഉപയോഗിക്കുന്നത് കാണാം. യഥാർത്ഥത്തിൽ തേവിടിശി എന്ന പദം devadasi എന്ന പദം ലോപിച്ച് ഉണ്ടായതാകാം. എന്തായാലും മനസ്സിലാക്കുക, ദേവദാസിയാണ് തേവിടിശിയായി മാറുന്നത്. ഒരു കാലത്ത് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അവർ സക്രിയമായി ഇടപെട്ടിരുന്നു. ക്ഷേത്ര പാരമ്പര്യത്തിൻ്റെ പശ്ചാത്തലം ദേവദാസികൾക്ക് അവകാശപ്പെടാൻ കഴിഞ്ഞിരുന്നതിനാൽ അവരെ അസന്മാർഗികളായി ആരും കരുതിയിരുന്നില്ല. മാത്രമല്ല, ഒരു കാലത്ത് രാജാക്കന്മാർ എഴുന്നള്ളുന്ന അവസരങ്ങളിൽ അഭ്യസ്തവിദ്യരായ ദേവദാസികൾ അവർക്ക് ഹസ്തദാനം നൽകി സ്വീകരിച്ചിരുന്നു. വേണാട്ടു രാജാക്കന്മാർ ശുചീന്ദ്രം ക്ഷേത്രം സന്ദർശിക്കുന്ന വേളയിൽ ദേവദാസികൾ അവിടത്തെ സ്വീകരണത്തിൽ പങ്കെടുക്കണമെന്നും ശുചീന്ദ്രം വിട്ടുപോകും വരെയും രാജാക്കന്മാരുടെ കൂടെ ഉണ്ടായിരിക്കണമെന്നും കൽപ്പനയുണ്ടായിരുന്നു. നൃത്തമാടിയും പാട്ടുപാടിയും രാജാക്കന്മാരെ സന്തോഷിപ്പിക്കാനും ദേവദാസിമാർക്ക് അവകാശമുണ്ടായിരുന്നു. നൃത്തത്തിൻ്റെയും കൂത്തിൻ്റെയും ആധിപത്യം ദേവദാസികൾക്കുണ്ടായിരുന്നതിനാൽ കൂത്തച്ചികൾ എന്നും അവരെ വിളിച്ചിരുന്നു. koothachi എന്ന പദപ്രയോഗവും malayalam ത്തിലെ തെറിവിളികളിൽ ഒന്നായി നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ തേവിടിശി, കൂത്തിച്ചി എന്നീ പദങ്ങളെല്ലാം devadasi എന്ന പദത്തിൻ്റെ പര്യായമായി പറയാം. എന്തുകൊണ്ടായിരിക്കാം തേവിടിശിയും കൂത്തിച്ചിയും ഇത്തരത്തിൽ ചീത്ത വാക്കായി പോയത്? ദേവദാസികളുടെ അസന്മാർഗികമായ പതനം പതിനഞ്ചും പതിനാറും ശതകങ്ങളിലാണ് അതിൻ്റെ ഉച്ചാവസ്ഥയിലെത്തുന്നത്.
ദേവദാസികൾക്ക് സമൂഹത്തിൽ മാന്യമായ സ്ഥാനമുണ്ടായിരുന്നുവെന്നും അവരിൽ ചിലരെങ്കിലും പണം മോഹിച്ച് ലൈംഗിക തൊഴിൽ സ്വീകരിച്ചുവെന്നും പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള വ്യക്തമാക്കുന്നുണ്ട്. ദേവദാസികളുടെ വർണ്ണന സാഹിത്യലോകത്തെ കീഴടക്കിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിനീലി സന്ദേശം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം എന്നിവയെല്ലാം ഇതിന് ഉദാഹരണമാണ്. ദേവദാസികൾ ദേവാരാധനയ്ക്കുള്ള നൃത്തോപാസനയാണ് നടത്തി വന്നിരുന്നത് എന്നതിനാൽ മറ്റു തൊഴിലുകളെപ്പോലെ തൊഴിലിൽ നിന്നുമുള്ള വിരമിക്കൽ ഇവർക്കും ബാധകമായിരുന്നു. ദേവദാസിയുടെ സൗന്ദര്യവും ആരോഗ്യവും അസ്തമിക്കുന്നതോടെ ഔദ്യോഗികമായി തൊഴിലിൽ നിന്ന് വിരമിക്കുന്നു. അതും ആചാരപ്രധാനമായ ഒരു ചടങ്ങാണ്. കാതിലെ തോട അഴിച്ചു മാറ്റുക എന്നതാണ് ചടങ്ങ്. ക്ഷേത്രാധികാരികളുടെ മുമ്പാകെ ഒരു പീഠത്തിലിരുന്ന് കാതിലെ തോട അഴിക്കുന്നു. മുന്നിലെ തളികയിൽ പന്ത്രണ്ട് പണം ദക്ഷിണയോടൊപ്പം അഴിച്ച തോട അതിൽ സമർപ്പിക്കുന്നു. devadasi ഉടൻ എഴുന്നേറ്റ് തോടയിലേക്ക് രണ്ടാമതൊന്നും നോക്കാതെ പുറംതിരിഞ്ഞ് നടക്കുന്നു. അതോടെ അവൾ തൈക്കിഴവിയായി അറിയപ്പെടുന്നു. ഇവിടെയുള്ള തൈക്കിഴവി എന്ന പദവും devadasi സമ്പ്രദായവുമായി ബന്ധപ്പെട്ടതാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം.